പക്ഷെ എൻ്റെ ഫാമിലി, അതായത് അർജുൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി ആയിട്ടാണ് ഞാൻ ഇന്നും ഇനി എത്ര കല്ലെറിഞ്ഞാലും എത്ര ഇതാക്കിയാലും അത് എൻ്റെ ഫാമിലിയാണ്. ഞാൻ ആ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളും. ഇതുവരെ നിലകൊണ്ടിരിക്കണ്. ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എന്ത് ആരോപണം ഉണ്ടായാലും നമ്മൾ ചെറിയ തെറ്റിദ്ധാരണകളാവാനാ ചാൻസ്, വേറെ ആരൊക്കെ വഴി തെറ്റിച്ച് വിട്ടതായിരിക്കും അവരെ.
ഷിരൂരിൽ മണ്ണിടിഞ്ഞു അർജുനെ കാണാതായിട്ട് 71 ദിവസമാണ് ലോകം മുഴുവൻ ആളെ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചത്. ഒപ്പം തന്നെ അവരുടെ കുടുംബവും, മെയിനായിട്ട് അമ്മയ്ക്കുള്ള വിഷമം ഒരു മക്കൾക്കുണ്ടാവില്ല മരുമക്കൾക്കുണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആ ഒരു സംഭവം അത്രമാത്രം ലോകത്തെ പിടിച്ച് കുലുക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഒരുപാട് മാധ്യമങ്ങളിലൂടെ നമ്മൾ ലൈവായി കണ്ടുകൊണ്ടിരുന്നു ആദ്യത്തെ ദിവസം മുതൽ ആ 71 ദിവസം വരെയുള്ള ഓരോരോ കാര്യങ്ങളും. അങ്ങനെ അർജുനെ തിരിച്ചു കിട്ടി. ആ ഒരു ശരീരം എത്രമാത്രം ഉണ്ട് 71 ദിവസം കഴിഞ്ഞിട്ട് ആ ലോറിക്കുള്ളിൽ എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സങ്കടം അല്ലെങ്കിൽ അതിൽ തിരിച്ച് കിട്ടിയതിൻ്റെ ആ ഒരു സമാധാനം എല്ലാത്തിലും നമ്മളങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് നമ്മൾ ആ ഒരു ബോഡി കത്തിച്ച് കളഞ്ഞ് അതിൻ്റെ ആ ഒരു എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അതിൻ്റെ കർമ്മങ്ങളും ആ ബോഡി അതിൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആശ്വാസപ്പെട്ടിരിക്കുമ്പോൾ ഒപ്പം തന്നെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഉടമസ്ഥന് ഒരു സമാധാനം കിട്ടിയത് അപ്പോഴാണ്, ആ ബോഡി തിരിച്ച് കിട്ടിയപ്പോഴാണ്, അർജുൻ്റെ ആ മൃതദേഹം അല്ലെങ്കിൽ അർജുൻ്റെ ശരീരം അവിടെ നിന്ന് കിട്ടിയപ്പോഴാണ് ഒരു സമാധാനമായത് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു, ചടങ്ങുകൾ കഴിഞ്ഞു, എല്ലാവർക്കും ഒരു സമാധാനമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് അർജുൻ്റെ ആ ഒരു വേർപാട് നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിന്നും പോയിട്ടില്ല. അപ്പോഴും ആ ഒരു തങ്ങി നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ കുടുംബത്തും അതുപോലെ തന്നെ കുടുംബത്തിന് പുറമെ ഈ മനാഫിനെ ചൊല്ലിയിട്ടും കലപില കലപില പറഞ്ഞിട്ട് ആകെ അലമ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഇന്നലെ തൊട്ടിട്ട് ഈ ഒരു സംസാരമാണ് നടക്കുന്നത്. മനാഫ് ലോറിക്ക്, പുതിയ ലോറിക്ക് അർജുൻ്റെ പേരിടും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംസാരം, അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ കുടുംബം. മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അർജുൻ്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് ക്യാഷ് മേടിച്ചു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. പിന്നെ മനാഫിൻ്റെ ഒരുപാട് പൊട്ട പൊട്ട സ്വഭാവങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. മനാഫ് അത്രമാത്രം അർജുനായിട്ട് അത്ര സ്നേഹത്തിലായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ ഏറ്റവും പുതിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ കുടുംബത്തിലെല്ലാവരും കൂടിയിട്ട് ഒരു പ്രസ് മീറ്റ് വെച്ചു. അതായത് എല്ലാവരും കൂടിയിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെട്ടി തുറന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനാഫിന് അവർക്ക് അത്ര ഇഷ്ടമില്ല എന്നുള്ള ആ ഒരൊറ്റ കാര്യം നമുക്ക് ആ ഒരു വീഡിയോകളിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ ഇട്ട് കാണിച്ചു തരാം. ആ കുടുംബക്കാർ പറയുന്ന മനാഫിനെതിരെ പറയുന്ന ആ ഒരു വിവാദം.
അർജുൻ നഷ്ടപ്പെട്ടു, യാഥാർത്ഥ്യമാണ് എന്ന് കരുതി ഞങ്ങൾ ആരുടെയും മുന്നിൽ പോയിട്ട് പിച്ച തെണ്ടേണ്ട ആവശ്യം നിലവിൽ ഞങ്ങൾക്കില്ല. അത് ഈ വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിൽ ഇവിടെ ഇല്ല. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, സഹോദരങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്, കൃഷ്ണപ്രിയയ്ക്ക് ജോലിയായിട്ടുണ്ട്. ഇവരൊക്കെ നോക്കൂ, അറിയുന്ന ആൾക്കാരൊക്കെ ചോദിക്കുക, ഇവൻ 75,000 രൂപ കിട്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഇത്രയും ദാരിദ്ര്യത്തിൽ പിന്നെ എങ്ങനെ കടന്നു? നോക്കൂ, ആ തരത്തിൽ ഇതൊക്കെ നമുക്ക് അറിയാം. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഇവരോടൊക്കെ ചോദിക്കുന്നത്. എന്നോടായാലും അഞ്ജുവിനോടായാലും അഭിജിത്തിനോടായാലും കൃഷ്ണപ്രിയ, കൃഷ്ണ, ഇവരൊക്കെ നോക്കൂ എത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു. മറ്റൊരാളുടെ മുന്നിൽ നോക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതായത് അർജുൻ്റെ പൈസയെല്ലാം ഞങ്ങൾ എടുത്തു ഉപയോഗിച്ചു, അവനെ ദാരിദ്ര്യത്തിലാക്കി എന്ന ഒരു പിന്നെ പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനത്തെ വിവാദങ്ങളൊന്നും സൃഷ്ടിക്കരുത് അഭ്യർത്ഥിക്കുകയാണ്. സഹായിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കുത്തി നോവിക്കാൻ പാടില്ല. അത് തന്നെയാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ കുടുംബം ഇപ്പോൾ മനാഫിനെതിരെ തിരിഞ്ഞപ്പോൾ മനാഫിന് പറയാനുള്ളത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് ഇത്ര കാര്യമുള്ളൂ. 10 പൈസ ഞാൻ അർജുൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്നോ ഞാൻ മേടിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നാട്ടുകാർക്ക് മുഴുവനെ കല്ലെറിഞ്ഞ് കൊല്ലാം എന്നുള്ളതാണ് മനാഫ് ധൈര്യമായിട്ട് പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ രണ്ട് പ്രശ്നങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാരും മനാഫും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ആഴം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ സ്നേഹത്തിൻ്റെ ഒരു പ്രശ്നം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ സത്യം എന്താണ് കള്ളത്തരം എന്താണെന്നുള്ളതും നമുക്കിപ്പോൾ ആർക്കും പിടികിട്ടണില്ല. എന്നിരുന്നാലും പോയവൻ പോയി, ഇനിയിപ്പോൾ അവൻ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ പോലെ അർജുന് വേണ്ടിയിട്ട് തല്ലി തല്ലിയിട്ട് ഇനി എന്തൊക്കെ ഉണ്ടാവാൻ പോകണമെന്നുള്ളത് നമുക്ക് കാണേണ്ടതുണ്ട്. കാണേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹം മോളുന്നെങ്കിലും ആശ്വസിക്കട്ടെ എന്നുള്ള ഒരു ഇതിൽ എല്ലാവരും സമാധാനപ്പെട്ട് ഈ ഒരു കാര്യത്തെ എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. മനാഫ് മനാഫിൻ്റേതായ കാര്യങ്ങളിലേക്ക് കടക്കുക, കുടുംബം കുടുംബത്തിൻ്റേതായ കാര്യങ്ങളിലേക്ക് കടക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരസ്പരം തല്ലൂടി തല്ലൂടിയിട്ട് ഇതിങ്ങനെ നീട്ടി പോയിട്ട് വലിയൊരു പ്രശ്നങ്ങളിലേക്ക് പോകണ്ട എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. എന്തായാലും മനാഫിന് പറയാനുള്ള, മനാഫ് കുടുംബത്തിനോട് സംസാരിക്കാനുള്ള ഒരു കാര്യം മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ
സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു മീറ്റിങ്ങിന് കയറുമ്പോൾ ആണ് അറിയണത് ഇങ്ങനെ എന്തൊക്കെ എന്നെ പറ്റിയിട്ട് പറഞ്ഞെന്നുള്ളത്. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ലീക്കായതുകൊണ്ട് മൊബൈലിൽ നിരന്തരം ഫോൺ വരുന്നതുകൊണ്ട് സൈലൻ്റ് ആക്കിയിട്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ഈ വിഷയങ്ങൾ അറിഞ്ഞില്ല. നമ്മൾ വേറൊരു ചെറിയൊരു സ്കൂളിലെ ചെറിയ കുട്ടികളെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയതിന്. അത് കഴിഞ്ഞിപ്പോൾ ദാ ഈ പരിപാടി വന്നു. ഇതിനെപ്പറ്റി എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് ഇപ്പോൾ ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളെൻ്റെ എന്നെ.
മനാഫ് പക്ഷേ ഇത് വലിയ വലിയ വൈകാരികമായി ഉപയോഗിച്ച് PR work നടത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കുടുംബം വലിയൊരു ആരോപണം ഉന്നയിക്കുന്നത്.
ഞാൻ എന്ത് PR വർക്കാണ്? അങ്ങനെയാണ് നിങ്ങളാണ് എൻ്റെ PR വർക്കിൻ്റെ ആൾക്കാർ. ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇതേമാതിരി ക്യാമറ വരുമ്പോൾ ഞാനൊരു സാധാരണ ആളാണ്. ഞാനൊരു കാര്യം ചെയ്ത്, ഞാനൊരു കാര്യം ഏറ്റെടുത്ത് അത് ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ മുകളിൽ ഞാൻ എന്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട കുറേ പ്രശ്നങ്ങളുണ്ട്, കുറേ കുറ്റങ്ങളും പ്രശ്നങ്ങളും എനിക്കുണ്ട്.
ആ പ്രശ്നങ്ങളുടെ പിന്നിലാണ് ഞാൻ എന്താക്കുന്നത് സംസാരിക്കുന്നത്. വേറെ PR വർക്കായിട്ട് എനിക്ക്
അതല്ല, സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ ഈ അർജുനെ ഉപയോഗപ്പെടുത്തി അതിൽ വ്യൂവേഴ്സ് ഉണ്ടാക്കി എന്നുള്ളതാണ് ഗുരുതരമായ ഒരു ആരോപണം.
അർജുൻ്റെ ആ സമയത്ത് ഞാൻ ഒറ്റക്കായിരുന്നു. ഗംഗാവലി ശിരൂരിൽ ഞാൻ അർജുൻ്റെ ആ സമയത്ത് എൻ്റെ ഒരു മനസ്സിനും വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണ്. ഓക്കെ, ഞാൻ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിലിപ്പോൾ എന്താ തെറ്റുള്ളത്?
അതൊരു മുതലെടുപ്പായിരുന്നു, അല്ലെങ്കിൽ അതിനെ കച്ചവടമാക്കി എന്നാണ് കുടുംബം പറയുന്നത്.
ഏതാണ് ആ യൂട്യൂബ് ചാനലൊന്ന് പോയി നോക്കി. ആകെ ഒരു എന്താ പറയുക, ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ. ഈ 10,000 സബ്സ്ക്രൈബേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു ലൈവ് ഇടും. പിന്നെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ നിരന്തരം ഈ അർജുൻ്റെ വിഷയങ്ങൾ എന്താണ് ജനങ്ങൾ മറന്നു പോകാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ് ഈ വിഷയങ്ങൾ ജനങ്ങളിലെത്തണം. അതാകെ അന്നൊക്കെ എൻ്റെ ചാനലിൽ വളരെ കുറച്ച് ഒരാളാണെങ്കിൽ ഒരാളെ ചുവട്ടിലെത്തണം. പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ കർണാടകയിൽ ഞാൻ നിൽക്കുന്ന സമയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉള്ളത്ര ശത്രുക്കൾ വേറെ ആർക്കുമില്ല. അത്രമാത്രം ഞാൻ ചില സംവിധാനങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് എനിക്കൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനലെങ്കിലും ഒരു ധൈര്യത്തിന് വേണ്ടേ?
അർജുൻ്റെ കുടുംബത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബത്തെ എത്തിക്കാമെന്നതിന്റെ പേരിലോ താങ്കൾ ആരുടെ നിന്നും പണം വാങ്ങിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പണം ഓഫർ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ?
ഒരു ഉറുപ്പ്യ
ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ട് പിരിവോ അങ്ങനെ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ?
ഞാൻ ആരുടെ അടുത്തും വാങ്ങി.
ഈ
മനാഫ്, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. ഈശ്വർ മാൽപെ, മനാഫ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈശ്വർ മാൽപെ ഇതായി സമൂഹ മാധ്യമങ്ങളിലൂടെ പബ്ലിസിറ്റിക്ക് ശ്രമിച്ചു, സമാന്തര സംവിധാനമായി പ്രവർത്തിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രചാരണങ്ങൾക്കെതിരെ ഇപ്പോൾ ഈശ്വർ മാൽപെ, മനാഫ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അല്ല, ഇപ്പം ഈ വിഷയങ്ങളൊക്കെ അർജുൻ എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതേനു.
അങ്കോല പോലീസാണ് കേസെടുത്തത്.
എന്നാൽ പിന്നെ സുഖമായിനു, പോരേനല്ലോ. എടുത്തു കഴിഞ്ഞ് എന്തേ ഇവർ നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എൻ്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോൾ ആ ഓരെന്നെ ഈ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എൻ്റെ ഫാമിലിയാണ്.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും അവരെ
മുബീനാണ് കുടുംബത്തെ കുറച്ചുകൂടി വൈകാരികമായിട്ട് സമീപിച്ചത് എന്നുള്ളതാണ്.
കൂടുതൽ സംരക്ഷിച്ചത്?
താങ്കളൊരു ആർസിയോണ
മുബീനെതിരെ അവർക്ക് പരാതിയുമില്ല, ആസിയോണക്കെതിരെ പരാതിയുമില്ല അവർക്ക്.
ഓരെ എൻ്റെ സ്വന്തം അനിയനാണ്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല. ഞാൻ എടുത്തു കൊണ്ട് നടന്ന എൻ്റെ അനിയനാണ്. നമ്മളെ ഫാദർ മരണപ്പെട്ടിട്ട് 14 കൊല്ലമായി. നമുക്കാർക്കും വലിയൊരു വയസ്സില്ല. അപ്പോൾ അന്ന് മുതൽ ഞാൻ എൻ്റെ ഈ കുടുംബത്തിൻ്റെ ഭാരം ഉണ്ട്. എൻ്റെ അനിയനക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ആരും ഓരോ കൂടുതൽ സംരക്ഷിച്ചെന്നുള്ളതല്ല, ഇതാരും കുറച്ച് ആളുകൾ ഇതിൻ്റെ പിന്നിൽ എന്തായാലും പ്രവർത്തിക്കുന്നുണ്ടാവും.
അല്ല, കുറച്ച്
താങ്കൾക്ക് ഇത്തരത്തിലുള്ള സാമ്പത്തിക ഓഫർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ലാതെ ഞാനിപ്പോൾ ആർക്ക്
അതായത് താങ്കൾക്ക് പണം നൽകാമെന്ന് ആരെങ്കിലും വാഗ്ദാനം നൽകുക, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നു?
എന്തിന് സാമ്പത്തിക ഓഫർ?
അല്ല, അവർ പണം പിരിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ആരെങ്കിലും അങ്ങനെ ഓഫർ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒരാളും പരം പിരിച്ചതായിട്ട് എൻ്റെ അറിവില്ല.
ഒരു
ഞാനെന്തായാലും ചെയ്തിട്ടില്ല.
മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാനിടും.
അർജുൻ എന്നുള്ള പേര് മറ്റെന്താ ടാറ്റ, ബിർള അല്ലെങ്കിൽ കൊക്കക്കോല, പെപ്സി എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് പേരാ.
അല്ലൊരു കാര്യം പറയട്ടെ,
ആർക്കും ആരെ എൻ്റെ ലോറി ആ സാരില്ല, അർജുൻ തന്നെ പേരിടും.
അർജുൻ്റെ അമ്മ ഉൾപ്പെടെ അത് ആവശ്യപ്പെട്ടു.
ഇപ്പം അർജുനെ സഹായിക്കാൻ വേണ്ടി, അർജുന് വേണ്ടി താങ്കൾ അവിടെ മുൻരംഗത്ത് നിന്ന് ഉൾപ്പെടെ പറയുമ്പോൾ അർജുൻ്റെ വീട്ടിൽ നിന്ന് സഹോദരങ്ങളോ അല്ലെങ്കിൽ അർജുൻ്റെ ഭാര്യ അടക്കമുള്ളവർ ഫോൺ വിളിച്ചിട്ട് പോലും താങ്കൾ ആ ഫോൺ എടുത്തിട്ടില്ല എന്ന ഗുരുതരമായ ആരോപണം. അപ്പോൾ അതിന് പുറയെന്ന് പറയല്ല, ആ കുടുംബം പറയുകയാണ് താങ്കൾ അവരുടെ ഒന്നും ഫോൺ പോലും എടുത്തിട്ടില്ല എന്നുള്ള കാര്യം.
ഇപ്പം
ഇന്നത്തെ പത്രസമ്മേളനത്തിൽ
അവർ വിളിച്ച സമയത്ത്
ഇന്നത്തെ പത്രസമയം ഇന്നത്തെ ദിവസം ഞാൻ ആ ഒരു ഇത് ആരെ ഫോൺ
പറഞ്ഞ ആരോപണമാണ്. ഇന്നല്ല, അവിടെ അർജുനെ തിരച്ചിൽ നടക്കുന്ന സമയത്ത് അർജുൻ്റെ കുടുംബം താങ്കളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ താങ്കൾ ഫോൺ പോലും എടുത്തിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
കളവാ. ഞാൻ ഒരുവിധമൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓരെല്ലാവരും ഫോണും എടുത്തിട്ടുണ്ട്. ഇന്നായിട്ട് എല്ലാ സമയവും സംസാരിക്കണതാണ്. ഇതൊക്കെ എന്താ ഇപ്പം വരുന്നതെന്ന് എനിക്കറിയില്ല സത്യത്തിൽ.
മനാഫെ,
എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഒരു ആരോപണം കുടുംബം ഉന്നയിക്കുന്നത് നിങ്ങൾക്കെതിരെ?
നിങ്ങളവര്
എന്തായിരിക്കും അതിന് കാരണം എന്നാണ് കരുതുന്നത്?
അത്തരത്തിലൊരു ആരോപണമായി കുടുംബ രംഗത്ത് വരാനുള്ള ഒരു കാരണം എന്താണ് നിങ്ങൾ കരുതുന്നത്?
എനിക്കൊരു ഐഡിയ ഇല്ല. ഇനി ജിതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഓൻ്റെ? ഞാൻ വിചാരിക്കുന്നത് ഓർക്കൊരു ഫേമസിൻ്റെ ആവശ്യമില്ല എന്നാ ഈ വിഷയത്തിൽ. എനിക്കും വേണ്ട ഈ ഫേമസ്.
ഫേമസിന്റെ പ്രശ്നമല്ലല്ലോ.
എനിക്കും ഫേമസ് ആവശ്യമില്ല, ഓർക്കും ആവശ്യമില്ല സത്യത്തിൽ. എന്താ അങ്ങനെ പറയണമെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
മനാഫ്, ഇതിൽ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ റോൾ എന്തായിരുന്നു? അതായത് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ,
എന്തായിരുന്നു?
തീർച്ചയായിട്ടും
മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്സസ് ചെയ്യാനുള്ള ഇത് കുടുംബത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ റോൾ ഇതിൽ എന്തായിരുന്നു?
അങ്ങനെ നമ്മൾ കുറച്ച് ഹമ്പിളായിട്ട് നിൽക്കണോ, അങ്ങനെ നേരിട്ടിട്ടൊന്നും ബന്ധപ്പെടാൻ പറ്റില്ല.
പക്ഷെ കുടുംബം തന്നെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു എന്ന്
കുടുംബം അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, അത് ഒരു ആക്ഷൻ കമ്മിറ്റീൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് ഓരോ നമ്മൾ ക്ഷണിച്ച സമയത്ത് അവർ പറഞ്ഞതാണ്.
സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
ആക്ഷൻ കമ്മിറ്റി പറഞ്ഞിട്ടെ,
അത് പറയാം, എനിക്കറിയണ കാര്യം പറയാം. നമ്മൾ ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു തിരുവനന്തപുരത്ത് പോകാൻ. ഞാൻ പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ ഞാൻ കോഴിക്കോട് എത്തി. ഞാൻ ആക്ഷൻ കമ്മിറ്റീൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വരുമ്പോൾ ഞാൻ ജിതിനോട് ചോദിച്ചു, ആക്ഷൻ കമ്മിറ്റി ഇങ്ങനെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്, കൂടെ ജിതിനും വരണം. അപ്പോൾ ജിതിനോട് പറഞ്ഞ് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിനെ കാണാൻ തിരുവനന്തപുരം വരെ പോകേണ്ട ആവശ്യമില്ല. ഓൻ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിനായിട്ട് സംസാരിക്കാൻ വരെ ഇപ്പം കഴിയുന്നതാണ്. നമ്മളൊക്കെ സാധാരണക്കാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ കുറച്ച് തിരുവനന്തപുരം വരെ പോയിട്ട് നമ്മളാവശ്യമല്ലേ, നമുക്ക് താന്ന് വണങ്ങിയിട്ട് ഒന്ന് ഇത്തിരി താന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരം വരെ പോകുമ്പോൾ അതിൻ്റേതായ റെസ്പെക്റ്റ് മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് കിട്ടുമല്ലോ. ഞാൻ പോയി. ഞാൻ ഇനിയിപ്പോൾ എവിടേക്ക് വേണമെങ്കിലും അർജുൻ്റെ വിഷയത്തിൽ വല്ല അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ വന്നാലും ഞാൻ പോകും. അതൊന്നും ഇതൊക്കെ ഒരു നിസാരമായ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളെല്ലാവരും കൂടി എനിക്ക് വേണ്ടാത്ത ഒരു ഹൈപ്പ് തന്നിട്ട് അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ ഇതിൽ കാര്യമായിട്ട് എനിക്കൊന്നും തോന്നില്ല.
താങ്കൾ കളവ് പറയുന്നു എന്നടക്കമാണ് കുടുംബം ആരോപിക്കുന്നത്.
അതുകൊണ്ടാണോ ഇപ്പം
കൂടുതലും കളവാണ് പറയുന്നത് എന്നാണ് പറയുന്നത്.
അവരുടെ വൈകാരികതയെ മുതലെടുക്കുന്നു.
70% കള്ളമാണ് നിങ്ങൾ പറയുന്നത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
അറിയില്ല എങ്ങനെ എന്താ
അവരുടെ വൈകാരികതയാണ് നിങ്ങൾ മുതലെടുത്തത്.
അത്തരത്തിലെന്തെങ്കിലും
ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യം അത് നടക്കില്ല എന്നുള്ള തരത്തിലൊക്കെ കുടുംബത്തോട് സംസാരിച്ചിരുന്നു.
ഇല്ല. ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനടക്കം ബാംഗ്ലൂർ പോയതിനും പക്ഷേ ഇന്ന അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ആ മുഖ്യമന്ത്രി. പക്ഷേ ഞാൻ അതിന് വേണ്ടിയിട്ട് രാഷ്ട്രീയപരമായിട്ട് കർണാടകയിൽ അത്യാവശ്യം പിടിപാടുള്ള ആൾക്കാരാണ്. പക്ഷെ ഞാൻ വന്നിട്ട് ഇനി ഒരു ബുദ്ധിമുട്ടാവണ്ട, ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, എനിക്ക് കേസിൻ്റെ കാര്യങ്ങൾ നോക്കാണ്ടായിരുന്നു, ഞാനവിടെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ വിളിച്ചിട്ടില്ലേനും. പക്ഷെ എനിക്കതിലൊന്നും പരാതിയില്ല. ഞാനിതിനൊന്നും എന്താ ടെൻഷൻ.
അതുപോലെ ഈ കാർവാർ MLAയും SP-യും അവിടെ നിന്ന് ആവശ്യപ്പെട്ടു മനാഫിനെതിരെ പരാതി നൽകണമെന്ന് കുടുംബത്തോട് ആവശ്യപ്പെട്ടു. അത്തരത്തിൽ അവിടെ പെരുമാറുന്ന തരത്തിലുള്ള എന്താ അവിടെ ഉണ്ടായത്?
അങ്ങനെയൊക്കെ പെരുമാറിയിട്ട് തന്നെയല്ലേ ഇത് ഇവിടെ വരെ എത്തിയത്. ആ പരാതി അവർക്ക് കൊടുക്കാമായിരുന്നു, ഇനിയും കൊടുത്തോട്ടെ. ബാക്കിയൊന്നും എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഇതൊക്കെ പഴയ കാര്യമായതുകൊണ്ട് പറയാണ്. നമ്മളെന്തിനും തയ്യാറാണ്.
ഈ ആക്ഷേപങ്ങളോട് എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്? ഈ അർജുൻ
ഞാൻ പറഞ്ഞ ആരോ ഓരോ തെറ്റിദ്ധരിപ്പിച്ച ആ നിസാർ നമ്മളെ ഫാമിലിയാണ്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക്
അവരുമായി സംസാരിക്കും, നേരിട്ട് സംസാരിക്കും.
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്തുകൊണ്ടായിരുന്നു?
ഓ സംസാരിച്ച് തീർക്കും.
എന്താണ് സാഹചര്യം?
എനിക്ക് ആ സമയത്ത് അതൊരു 10-20 ദിവസം മുമ്പേ എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നി.
എപ്പോഴാണ് തുടങ്ങുന്നത്?
കാരണം എൻ്റെ കാര്യങ്ങൾ അതിലൂടെ പറയണമെന്ന് തോന്നി.
ഈശ്വർ മാൽപ്പയുടെ പ്രതികരണങ്ങളെ ഇപ്പോൾ കുടുംബം സംശയിച്ചിട്ടുണ്ട്. താങ്കൾ അവിടെ നിന്ന ആളാണ്.
തീർച്ചയായിട്ടും ഞാൻ ഓരോന്നും തള്ളി പറയില്ല. ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, വന്ന് ഈ വിഷയത്തിൽ സഹകരിച്ച എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ഓരോ ഒരിക്കലും വിട്ടുപിടിക്കൂല. ഇവരൊക്കെ നമ്മളെ സഹായിച്ച ആൾക്കാരാണ്.
ശരി.